ഇന്ത്യയുടെയും ലോകത്തിന്റെയും മുൻപിൽ അത്ഭുതകരമായ ഒട്ടേറെ മാതൃകകൾ സൃഷ്ടിച്ച കേരളം ഇന്ന് പുതിയൊരു ചരിത്രം കൂടി എഴുതുകയാണ്. 2021-ൽ തുടർഭരണം നേടിയ സംസ്ഥാനത്തെ ഇടതുപക്ഷ സർക്കാർ അഞ്ചാം വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണിന്ന്. ഇന്നു മുതൽ മെയ് 30 വരെ വിപുലമായ പരിപാടികളോടെയാണ് സർക്കാരിന്റെ നാലാം വാർഷികാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. സംസ്ഥാനത്തെ സാമ്പത്തികമായി ഞെരിക്കുന്ന കേന്ദ്ര സർക്കാർ നിലപാടുകളെയും അതിന് ചൂട്ടുപിടിക്കുന്ന സംസ്ഥാനത്തെ പ്രതിപക്ഷമായ UDFിന്റെയും നയങ്ങളെയും വെല്ലുവിളിച്ചാണ് LDF സർക്കാർ കഴിഞ്ഞ 9 വർഷവും വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പാക്കിയത്. ദുരന്തമുഖങ്ങളിൽ ജനങ്ങളെ ചേർത്ത് പിടിച്ചും വിഭാഗീയ പ്രവണതകളിൽ നിന്ന് രക്ഷാകവചമൊരുക്കിയും ജനകീയമായി നിലനിന്നുകൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെയും ആഗോള ഏജൻസികളുടെയും വിലയിരുത്തലുകളിൽ വികസന സാമൂഹിക മേഖലകളിൽ രാജ്യത്ത് ഒന്നാം സ്ഥാനത്ത് കേരളത്തെ എത്തിക്കാൻ ഇടത് സർക്കാരിന് കഴിഞ്ഞത്. കേരളം കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടലുണ്ടായ വയനാട് ചൂരൽമലയിലെ ദുരിതബാധിതരെ അവഗണിക്കുകയും അപഹസിക്കുകയും ചെയ്ത കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകളെ വെല്ലുവിളിച്ചുകൊണ്ട് ജീവിതവും ജീവനോപാധികളും നഷ്ടപ്പെട്ടവർക്ക് തണലാകാൻ ടൗൺഷിപ്പിന് തറക്കല്ലിടാൻ കഴിഞ്ഞതിന്റെ ആത്മവിശ്വാസത്തിലാണ് വാർഷികാഘോഷങ്ങൾക്ക് തുടക്കമാകുന്നത്. കേരളത്തിൽ ഒന്നും നടക്കില്ലെന്ന പ്രചരണത്തിന് 2016 മുതൽ മാറ്റമുണ്ടായി. സംസ്ഥാനം വ്യവസായ നിക്ഷേപ സൗഹൃദമല്ലെന്ന ആക്ഷേപവും മാറി. സ്റ്റാർട്ടപ്പുകളുടെ കാര്യത്തിൽ വൻ നേട്ടമാണ് ഇവിടെ ഉണ്ടായത്. സ്റ്റാർട്ടപ്പുകളുടെ എണ്ണം 300-ൽ നിന്ന് 6000-ലധികമായതോടെ തൊഴിലവസരങ്ങളും ക്രമാനുഗതമായി വർദ്ധിച്ചു. 1 ലക്ഷത്തിലധികം സംരംഭങ്ങൾ ആരംഭിച്ചത് വനിതകളാണെന്ന സവിശേഷതയുമുണ്ട്. IT രംഗത്ത് 90,000 കോടി രൂപയുടെ കയറ്റുമതിയാണ് ഉണ്ടായത്. ദേശീയപാത വികസനം, ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി എന്നിവ നടപ്പായി. 2028-ൽ വിഴിഞ്ഞം തുറമുഖം പൂർണ്ണമായി യാഥാർത്ഥ്യമാക്കാനുള്ള ഒരുക്കത്തിലാണ്. വെന്റിലേറ്ററിലായിരുന്ന ആരോഗ്യരംഗത്തെ ആർദ്രം മിഷനിലൂടെ ഇടതുപക്ഷ സർക്കാർ മാറ്റിയെടുത്തു. ആരോഗ്യരംഗത്തെ ബജറ്റ് വിഹിതം മൂന്നിരട്ടിയായി ഉയർത്തി. ആരോഗ്യ വിദ്യാഭ്യാസ രംഗങ്ങളിൽ തുടർച്ചയായി രാജ്യത്ത് ഒന്നാം സ്ഥാനത്താണിപ്പോൾ സംസ്ഥാനം. ഉന്നത വിദ്യാഭ്യാസ മേഖലാ മികവിന്റെ ഹബ്ബായി കേരളം മാറി. തളർന്നു കിടക്കുകയായിരുന്ന കാർഷിക മേഖലയിൽ പുത്തൻ ഉണർവുണ്ടാക്കി. നെൽകൃഷി 2.5 ലക്ഷം ഹെക്ടറിലേക്ക് വ്യാപിപ്പിക്കാനും യുവാക്കളെ കാർഷിക രംഗത്തേക്ക് ആകർഷിക്കാനും കഴിഞ്ഞു. നാളികേരത്തിന്റെ താങ്ങുവില വർദ്ധിപ്പിച്ചു. റബ്ബർ കർഷകർക്കുള്ള തുക 600 കോടിയായി ഉയർത്തി. ക്ഷീരമേഖലയിലും മികച്ച ഇടപെടൽ LDF സർക്കാർ നടപ്പിലാക്കുന്നു. സംസ്ഥാനത്ത് 63 ലക്ഷം പേർക്കാണ് സാമൂഹ്യ പെൻഷൻ നൽകുന്നത്. UDF ഭരണകാലത്ത് നൽകിയിരുന്ന 600 രൂപയിൽ നിന്ന് 1600 രൂപയായി പെൻഷൻ വർദ്ധിപ്പിച്ചു. ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ പാവപ്പെട്ടവർക്കായി 4.5 ലക്ഷത്തിലധികം വീടുകൾ നിർമ്മിച്ചു നൽകി. ഫിഷറീസ് മേഖലയിലും 12,400-ലേറെ വീടുകൾ നൽകി. 8 വർഷത്തിനിടെ 3,57,898 പട്ടയങ്ങൾ വിതരണം ചെയ്തു. 1.42 ലക്ഷം പട്ടയങ്ങൾ കൂടി ഉടൻ വിതരണം ചെയ്യാനിരിക്കുന്നു. 2025-26 ബജറ്റിന്റെ ഏറ്റവും പ്രതീക്ഷ നൽകുന്ന വശങ്ങളിലൊന്ന് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ആരോഗ്യത്തിലെ പ്രകടമായ പുരോഗതിയാണ്. 2021-22 2.25% റവന്യൂ കമ്മി 2023-24 1.58 ശതമാനമായും ധനകമ്മി 4.04 ശതമാനത്തിൽ നിന്ന് 2.9 ശതമാനമായും കുറയ്ക്കാൻ കഴിഞ്ഞു. കഴിഞ്ഞ 4 വർഷത്തിനിടെ സംസ്ഥാനം സ്വന്തം നികുതി വരുമാനം 70% വർദ്ധിപ്പിച്ച് 2024-25-ൽ 81,000 കോടിയിലെത്തിച്ചു. അതിദരിദ്രരില്ലാത്ത കേരളം, ഭൂരഹിതരില്ലാത്ത കേരളം എന്നീ ലക്ഷ്യങ്ങൾ ഈ വർഷം തന്നെ ലക്ഷ്യത്തിലെത്തിക്കാനാണ് സർക്കാർ ഊർജിത ശ്രമം നടത്തുന്നത്. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി എന്റെ കേരളം പ്രദർശന വിപണന മേളകളും എല്ലാ ജില്ലകളിലും മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ജില്ലാതല മേഖലാതല യോഗങ്ങളും നടക്കും. യുവജനക്ഷേമ വകുപ്പിന്റെ നേതൃത്വത്തിൽ യുവജനങ്ങളുമായും വനിതാ വികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ വനിതകളുമായും SC/ST വകുപ്പിന്റെ നേതൃത്വത്തിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുമായും സാംസ്കാരിക വകുപ്പിന്റെ നേതൃത്വത്തിൽ സാംസ്കാരിക രംഗത്തുള്ളവരുമായും ഉന്നത വിദ്യാഭ്യാസ ആരോഗ്യ വകുപ്പുകളുടെ നേതൃത്വത്തിൽ ഗവേഷണ വിദ്യാർത്ഥികളുമായും സയൻസ് ആൻഡ് ടെക്നോളജി വകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രൊഫഷണലുകളുമായും മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചീഫ് സെക്രട്ടറിയും വകുപ്പ് സെക്രട്ടറിമാരും ഉൾപ്പെടെ പങ്കെടുക്കുന്ന യോഗങ്ങളാണ് നടക്കുക. വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും ഭരണപരമോ സാങ്കേതികമോ ആയ തടസ്സങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ അവ കണ്ടെത്തുകയും പരിഹാരമുണ്ടാക്കുകയും ചെയ്യും. ചുരുക്കത്തിൽ ജനങ്ങളെ കേൾക്കാനും അറിയാനും അവർക്കാവശ്യമായ തുടർ വികസനം ഉറപ്പാക്കാനുമുള്ള മന്ത്രിസഭയുടെ നേരിട്ടുള്ള ഇടപെടലാണ് 1.5 മാസത്തോളം നടക്കുക. വാർഷികാഘോഷങ്ങളുടെ സമാപനം മെയ് 23-ന് തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് നടക്കുമ്പോൾ പുതിയൊരു കേരളത്തിനുള്ള രൂപരേഖ തയ്യാറായിട്ടുണ്ടാകും.